സാങ്കേതിക വിദഗ്ധരായ ആളുകൾ ഇന്നലെ എത്ര പേർ യോഗം ചേർന്നു, അവരുടെ ഏത് റിപ്പോർട്ട്, അവരാരൊക്കെ ഇത് നോക്കി ഡാമിനെക്കുറിച്ച് അനലൈസ് ചെയ്തു, ഇതിനെയൊക്കെ സംബന്ധിച്ച് ഗൗരവമായ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു പ്രാവശ്യം അത് പൊട്ടിയിട്ടുണ്ട്. വിശാഖം തിരുനാൾ രാജാവ് മരിച്ച് 14 മാസം കഴിഞ്ഞാണ് ഇത് ഒപ്പുവച്ചിരിക്കുന്നത്. എന്തിനാണ് കരാർ? ലോകത്തെല്ലായിടത്തും ഡാം കെട്ടുകയോ വെള്ളം കൊടുക്കുകയോ ചെയ്താൽ വെള്ളം കൊടുക്കണേനാണ് കരാർ. നമുക്കതങ്ങനെ ഒരു കരാറില്ല, മുല്ലപ്പെരിയാറിന് അങ്ങനെ ഒരു കരാറേ ഇല്ല.
നമസ്കാരം. mullaperiyar dam വിഷയം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത് ഭൗമശാസ്ത്ര വിദഗ്ധനായ സുഭാഷ് ചന്ദ്രബോസാണ്. ഇപ്പോഴത്തെ പ്രധാന ചർച്ച എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൻ്റെ ബലവുമായി, ഡാമിൻ്റെ ബലവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ജനങ്ങൾ ഈ ഒരു ഡാമുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ? സാഹചര്യമില്ല എന്നാണ് ഗവൺമെൻറ്റിൻ്റെ വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി, ജലവകുപ്പ് മന്ത്രി പത്രസമ്മേളനത്തിൽ അവരുടെ റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ആശങ്കപ്പെടാനില്ല. അങ്ങനെ പറയാൻ കഴിയൂ. ഒരിക്കലും ഒരു മന്ത്രി, ഞാൻ മന്ത്രിയായാലും ഇവിടെ ആശങ്ക ഉണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. മുൻകാലങ്ങളിൽ ഇന്നിപ്പം ഇതുപോലത്തെ മറുനാടൻ മലയാളി പോലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ, അതുപോലെ നമ്മുടെ പിന്നെ സാറ്റലൈറ്റ് ചാനലുകൾ എടുത്താൽ ഒരുപാട് ചാനലുകളുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, റേഡിയോ ഉണ്ടായിരുന്ന കാലഘട്ടം. അല്ല, റേഡിയോ ഇപ്പോഴും ഉണ്ട്. റേഡിയോ ആളുകൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന കാലഘട്ടം. മറ്റൊരു മീഡിയയുമായിട്ട് ആളുകൾക്ക് TV പോലും കണ്ടുപിടിക്കാത്ത സമയത്ത് റേഡിയോ ഉണ്ടായിരുന്നു. മാത്രമാണല്ലോ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അന്ന് ഇത് ഈ മുല്ലപ്പെരിയാറല്ല, ദുരന്തങ്ങളുണ്ടാകുമ്പോൾ റേഡിയോ കൂടെ അനൗൺസ് ചെയ്യും, ഇത് ഉണ്ടായതുണ്ടായി, ഇനി ഉണ്ടാവില്ല, ആരും പേടിക്കാനില്ല, എല്ലാവരും ധൈര്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ കൂടെ പോണ്ട, അടുത്തൊരാളും കൂടെ പേടിച്ചും കൂടെ മരിക്കണ്ട എന്നൊക്കെ വിചാരിച്ചാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെ പറയുന്നത് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്. അതിനകത്ത് നമുക്ക് മറ്റൊന്നും കാണാൻ കഴിയില്ല. അവസാനം വരെ അവരിങ്ങനെ പറയും. അത് ഏത് ഗവൺമെൻറ് ആയാലും അങ്ങനെ തന്നെ, ആ പ്രശ്നമില്ല. അല്ലാതെ പൊട്ടിപ്പോവും ആശങ്കയാണെന്ന് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളെ മാറ്റണം, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയില്ല, അങ്ങനെ അവർ പറയുകയുള്ളൂ. വിഷയം അതല്ല. സാങ്കേതിക വിദഗ്ധരായ ആളുകൾ ഇന്നലെ എത്ര പേർ യോഗം ചേർന്നു, അവരുടെ ഏത് റിപ്പോർട്ട്, അവരാരൊക്കെ ഇത് നോക്കി ഡാമിനെക്കുറിച്ച് അനലൈസ് ചെയ്തു, ഇതിനെയൊക്കെ സംബന്ധിച്ച് ഗൗരവമായ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ എന്താണ് ഈ ഡാമിൻ്റെ സേഫ്റ്റി? ഒരു ഡാമിൻ്റെ സേഫ്റ്റി എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഡാമിന് അപകടം വരാൻ, ഞാൻ തകരുന്നു, പൊട്ടുന്നു, ആ വാക്കൊന്നും പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഒന്നും ഇല്ല. അതിനൊരു പ്രശ്നം വരാൻ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് സീസ്മിക്കായിട്ടുള്ള കാര്യങ്ങൾ. സീസ്മിക് എന്ന് പറഞ്ഞാൽ ഭൂകമ്പം, ആ പ്രദേശത്ത് ഭൂകമ്പം വരണം. ആ പ്രദേശത്ത് ഭൂകമ്പം വന്നാൽ സ്വാഭാവികമായിട്ട് ഡാമിന് തകർച്ച വരും. രണ്ടാമത്തൊരു കാര്യം, അനിയന്ത്രിതമായി മഴ വരികയോ അല്ലെങ്കിൽ വെള്ളവുമായി ബന്ധപ്പെടുത്തി എന്ന് പറയും, ഹൈഡ്രോളജിക്കൽ ഫാക്ടർ എന്ന് പറയാം. നമ്മൾ സയൻസും കൂടി പഠിച്ച് പറഞ്ഞു പോകല്ലോ, അതേ ഹൈഡ്രോളജിക്കൽ ഫാക്ടർ. മൂന്നാമതുള്ളൊരു ഫാക്ടറാണ് സ്ട്രക്ചറൽ ഫാക്ടർ. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. ഉദാഹരണം, ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ തൂണിൻ്റെ കമ്പിയല്ല കോൺക്രീറ്റിനിടുന്നത്, ഓരോന്നിനും ഓരോ സ്ട്രക്ചറാണ്. ആ ഘടന എങ്ങനെയാണ്. സ്ട്രക്ചറിന് ബലം കുറഞ്ഞാലും ഡാമിന് പ്രശ്നം വരാം. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഡാമിന് പ്രശ്നം വരുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങളിലാണ് നമ്മളിപ്പോൾ മലയാളി ആശങ്കപ്പെടുന്നത്. സീസ്മിക് കാര്യം നോക്കുമ്പോൾ, ഭൂകമ്പം ഉണ്ടാവുന്ന മേഖലയുടെ കണക്കെടുക്കുമ്പോൾ മൂന്നാമത്തെ സോണിലാണ് കേരളം കിടക്കുന്നത്. സോൺ 3 എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കരമായ നമ്മളെ ഇവിടെ ഇതുണ്ടല്ലോ ഭൂകമ്പമാപിനിയിൽ റിക്ടർ സ്കെയിലൊക്കെ വെച്ച് അളക്കുമ്പോൾ 6-ന് താഴെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് 5.5 ഒക്കെ വന്നിട്ടുണ്ട്. 6 ഒന്നും അങ്ങനെ വന്നങ്ങനെ ഉള്ള റീജിയനല്ല. പിന്നെ കഴിഞ്ഞ ദിവസം വന്നതുപോലെ ചെറിയ ചെറിയ ബഹളവും ട്രമറും ചെറിയ പ്രകമ്പനമൊക്കെ ഉണ്ടാക്കി അങ്ങ് പോവും. അത് ഭൂകമ്പമായാലും അല്ലെങ്കിലും. അല്ലാതെ ഭൂകമ്പം സീരിയസ് ആയിട്ട് വരുന്നൊരു ബെൽറ്റിലല്ല കേരളം ഇപ്പോൾ കിടക്കുന്നത്. എന്ന് വെച്ചിട്ട് ഭാവിയിൽ ഇനി എന്ത് ഭൂമിയുടെ ചലനമൊക്കെ ഉള്ളതുകൊണ്ട് വളരെ അത് വിദൂര ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നൊന്നും പറയാൻ ഞാനിപ്പോൾ ആളല്ല. കാരണം അത് നിഗൂഢമായൊരു ശാസ്ത്രമാണത്. അപ്പോൾ അത് വരാൻ സാധ്യത കുറവാണെന്നാണ് ഇപ്പോഴത്തെ വിദഗ്ധരും ആളുകളും. അങ്ങനെ ഒരു സാധ്യതയില്ല. പക്ഷേ എന്നാലും അതും പരിഗണിക്കണമെന്ന് ഡൽഹി IIT നിന്ന് പഠിച്ചിട്ടുള്ള ടീം പറഞ്ഞിട്ടുണ്ട് മുല്ലപ്പെരിയാറിനെ കുറിച്ച്. അതും ഒരു പരിഗണനാ വിഷയമാണ്. ഹൈഡ്രോളിക്കൽ ഫാക്ടർ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് അതാണ്. കാരണം ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചതും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും മഴയുടെ രീതി മാറി, ടോറൻഷ്യൽ റെയിൻഫാളിലേക്ക് മഴ പോയി. മേഘവിസ്ഫോടനം ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പോ മൺസൂണിൻ്റെ ബ്രേക്ക് പീരീഡ് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങുമ്പോഴോ, മൺസൂൺ അങ്ങനെയാണല്ലോ രണ്ട് സീസണായിട്ടൊക്കെ വരുന്നത്. അത് ചിലപ്പോൾ ബ്രേക്കാവും, 4-5 ദിവസം മഴ കാണില്ല. അങ്ങനെ ബ്രേക്കായിട്ട് പിന്നെ വരുന്നൊരു സമയം, ഈ 2-3 സമയങ്ങളിലൊക്കെയാണ് മേഘവിസ്ഫോടനം പോലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് വന്നിരുന്നത്. ഇപ്പം അതിൻ്റെ രീതിയിൽ മാറ്റം വന്നു. അപ്പോൾ അതിശക്തമായ മഴ 160 അടിയേക്കാൾ ഉയരത്തിൽ പൊങ്ങാവുന്ന നിലയിൽ മഴ വന്നാൽ, ഇത് IITയുടെ പഠനമാണ്, എൻ്റെ പഠനമല്ല, വന്നാൽ പിന്നെ 11 മണിക്കൂർ തുടർച്ചയായി അവിടെ വെള്ളം നിന്നാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ബലത്തെയും അത് പിടിക്കും, അടുത്ത സ്ട്രക്ചറിനെയും പിടിക്കും.
ഒരേ സമയം ഇടുക്കി ഡാമിലും ഇടുക്കിയിലാകെ നല്ല മഴ വന്നാൽ ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുമ്പോൾ ഇവിടെയും മഴ നിറഞ്ഞു, ഇതെല്ലാം സാങ്കല്പമാണേ, ഇതെല്ലാം നാളെ സംഭവിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. മഴ നിറഞ്ഞാൽ അത് വീണ്ടും, കാരണം ഇത് ഇടുക്കി ഡാമിലേക്കാണ് കുറേ വെള്ളം പോകേണ്ടത്, സ്പിൽ ഓവർ വഴി പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മഴ നമുക്കൊരു വില്ലനായി ഇപ്പോൾ നമ്മുടെ മുകളിൽ കയറി നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അതും കൂടി കൺസിഡർ ചെയ്തുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. പ്രത്യേകിച്ച് പ്രളയം വന്നപ്പോൾ ഡാമുകൾ തുറക്കുന്നതായി ബന്ധപ്പെടുത്തി ഒരുപാട് ചർച്ച നടന്നു. അപ്പോൾ ഞാൻ ധാരാളം ഈ മറുനാട്ടിൽ വന്നിട്ടില്ല, പക്ഷേ ധാരാളം സാറ്റലൈറ്റ് ചാനലിൽ വന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഡാം തുറക്കണം, നാളെ തുറക്കണം, അല്ലെങ്കിൽ മറ്റന്നാൾ തുറക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ, വിദഗ്ധർ, പിന്നെ മന്ത്രിമാർ, ഞാൻ 2 മന്ത്രിമാരോടും പറഞ്ഞിരുന്നു ഈ ചാനൽ ചർച്ചയിൽ. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, അന്നത്തെ റവന്യൂ സെക്രട്ടറി, അന്നത്തെ റവന്യൂ സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ chief secretary doctor K Venu IAS. അപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞു ആ ഡാമിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷേ ഡാം തുറന്നില്ല എന്ന് മാത്രമല്ല, അത് പിന്നെ പരുക്കായി, ഒരു കുഴപ്പമായി എന്ന് റവന്യൂ സെക്രട്ടറിയിൽ നിന്ന് മാറി ചീഫ് സെക്രട്ടറിയിലെത്തിയപ്പോൾ ഡോക്ടർ K Venu IAS തന്നെ ഒരു ചാനലിൽ പറയുകയുണ്ടായി, നമുക്കന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അപ്പോൾ വെള്ളം മഴ വല്ലാതെ ചാടിയാൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കാതെ ഓവർഫ്ലോയോ അല്ലെങ്കിൽ എന്തെങ്കിലും വരാം. അങ്ങനെ വരുമ്പോൾ അടുത്തതിനെ പിടിക്കുമോ? മൂന്നാമത്തെ ഐറ്റം ഉണ്ടല്ലോ, സ്ട്രക്ചർ. സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ ആശങ്ക? സ്ട്രക്ചറിൻ്റെ ആശങ്ക ഇത്രയേ ഉള്ളൂ. സിമൻറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ സിമൻറ്റിൻ്റെ ഉപയോഗം വ്യാപകമാവുന്നതിന് മുമ്പ്, കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ലോകത്തെവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റില്ല, പല കാരണങ്ങളും അങ്ങനെയാണല്ലോ. വ്യാപകമാവുന്നതിന് മുമ്പ് പിന്നെ ചുടുകല്ലും ഈ ചെളിയും സുർക്കിയും ചുണ്ണാമ്പും ഒക്കെ ചേരുന്ന ഒരു മിശ്രിതത്തിലാണ്, പാറ അടുക്കി അടുക്കി ഒരു മിശ്രിതത്തിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് പിരമിഡ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. താഴെ നിന്ന് വീതി കൂടി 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 മുകളിലോട്ട് വീതി കുറഞ്ഞ് അങ്ങനെയാണ് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ മതിൽ കെട്ടുമ്പോഴല്ല നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ചെയ്ത സമയത്ത് തന്നെ ഇതിനകത്തൊരു തമാശയുണ്ട്. അതും കൂടെ പറഞ്ഞു പോയാലേ ഇത് നമുക്ക് സ്ട്രക്ചർ കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. അതായത് 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോൾ മധുര, ദിണ്ടുഗൽ, തേനി, കമ്പം ആ ബെൽറ്റ്, അതായത് നമ്മുടെ വൈഗ നദിയുടെയൊക്കെ അടുത്തുള്ള ബെൽറ്റ് ഒരു 3-4 ജില്ലകളിൽ അതിരൂക്ഷമായ വരൾച്ചയാണ്. വരൾച്ച കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലമാണ്. ബ്രിട്ടീഷുകാർക്ക് കപ്പം കിട്ടുന്നില്ല. അവർക്ക് ഈ കപ്പമാണല്ലോ വരുന്നത്, കപ്പം കിട്ടുന്നില്ല. നമുക്കിവിടെ പ്രളയവുമുണ്ട്. ഈ മുല്ലപ്പെരിയാർ ഡാമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രളയമുണ്ട്. ഇടുക്കി ഡാമൊന്നും ഇല്ലല്ലോ, നല്ല പ്രളയം വരും നമുക്ക് ആ സീസണിൽ. അപ്പം അങ്ങനെയാണ് തമിഴ്നാട്ടിലുള്ള ഈ ഒരു രാജാവിൻ്റെ ശിഷ്യന്മാർ മുതിരപ്പിള്ള അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചില ആളുകളെയൊക്കെ വെച്ച് ഈ പറഞ്ഞ എവിടെയൊക്കെ ഇതുണ്ടെന്നൊക്കെ നോക്കി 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 വന്ന് എവിടെ നോക്കിയത്? നമ്മുടെ മുല്ലപ്പെരിയാർ ഏരിയ നോക്കിയത്. പെരിയാർ റിസർവ് വനത്തിൽ കയറി നോക്കാൻ ഇടയായത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? കപ്പം കിട്ടും. അപ്പോൾ അത് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വന്ന് ഒരുപാട് എഞ്ചിനീയർമാർ, ഞാൻ എല്ലാവരെയും പേര്, ഇതൊരു ഹിസ്റ്ററി ചെയ്യുന്നൊരു വീഡിയോ അല്ലാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, അത് വേണമെങ്കിൽ നമുക്ക് വേറെ ദിവസം ഹിസ്റ്ററി ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാം, കുറച്ചുകൂടി സമയമെടുത്തിട്ട് ചെയ്യാം.
ഒരു 8-10 എഞ്ചിനീയർമാർ അവിടെ പോയി നോക്കി, എവിടെ ഈ സ്ഥലത്ത്. അവരെല്ലാം ഇത് ഫീസിബിൾ അല്ല, ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞ് പ്രായോഗികമല്ല, കാരണം ആ കാട്ടിനകത്ത് ഘോരവനത്തിനകത്ത് ഇതൊന്നും ചെയ്യുന്ന പ്രായോഗികമല്ല എന്ന് പറഞ്ഞ് അവർ പോയി. അവസാനമാണ് പെനിക്യുക്ക് എന്ന് അദ്ദേഹത്തിൻ്റെ പേര് പറയണം, പെനിക്യുക്ക് എന്ന് പറയുന്ന എഞ്ചിനീയറെ അങ്ങോട്ട് അയക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആദ്യമേ നോക്കിയിട്ട് പറഞ്ഞു ഇത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അദ്ദേഹത്തിന് പുറത്ത് സമ്മർദ്ദം വന്നു. അദ്ദേഹത്തിന് ഒരു സ്മിത്തിനെയും കൂടെ അയച്ചായിരുന്നു അവിടെ. അവർ നോക്കിയിട്ട് പറഞ്ഞു എങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ തുടങ്ങി. തുടങ്ങി തുടങ്ങി വന്നപ്പോഴാണ് ഈ വസ്തു ആരെ കയ്യിലിരിക്കുന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇത് തിരുവിതാംകൂർ രാജാവിൻ്റെ കയ്യിലാണ് വസ്തു ഇരിക്കുന്നത്, വസ്തു നോക്കണമല്ലോ. അങ്ങനെയാണ് രാജാവിനെ സമ്മർദ്ദപ്പെടുത്തി, ശ്രീ വിശാഖം തിരുനാൾ രാജാവിനെ സമ്മർദ്ദപ്പെടുത്തി. അപ്പോൾ ഇതിനകത്തൊരു നല്ല ദിവാൻ, ഈ ഒപ്പുവെച്ച ഒരു ദിവാൻ ഇതിനകത്ത് നന്നായി കളിച്ചിട്ടുണ്ട്. ദിവാനാണ് ഇതിനകത്ത് ഒപ്പുവെച്ചത്, രാജാവൊന്നുമില്ല ഒപ്പുവെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടെ കിടക്കണ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവെച്ചതെന്ന് മഹാരാജാവ് പറഞ്ഞു എന്നൊക്കെയാണ് ഇവിടെ ചാനലുകളിൽ നമ്മൾ ട്രോളടിച്ച് മറിക്കുകയാണ് മലയാളി. ആ പറയപ്പെടുന്ന വിശാഖം തിരുനാൾ രാജാവ് മരിച്ച് 14 മാസം കഴിഞ്ഞാണ് ഇത് ഒപ്പുവെച്ചിരിക്കുന്നത്. രസകരമായ കാര്യമാണ്. ഒപ്പുവെച്ചിരിക്കുന്ന ആരാ? ഒപ്പുവെച്ചിരിക്കുന്ന ആളാരാ? അതാ ഇതാണ് കരാർ. ഇത് പെരിയാർ ലീസ് ഡീഡ് 1886. ഇത് ചരിത്രത്തിലുള്ളതാ, അല്ലേ നമ്മളാരും. ഇത് അവസാനം വെങ്കയ്യ രാമയ്യർ അദ്ദേഹമാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. എങ്ങനെ മഹാരാജാവ് ഒപ്പുവെക്കുന്നത്? ഒപ്പുവെച്ചു. ഒപ്പുവെച്ചപ്പോഴുള്ള പ്രശ്നം എന്താണ്? 999 വർഷത്തേക്കാണ് ഒപ്പ് കരാർ. എന്തിനാണ് കരാർ? ലോകത്തെല്ലായിടത്തും ഡാം കെട്ടുകയോ വെള്ളം കൊടുക്കുകയോ ചെയ്താൽ വെള്ളം കൊടുക്കണേനാണ് കരാർ. നമുക്കതങ്ങനെ ഒരു കരാറില്ല. മുല്ലപ്പെരിയാറിന് അങ്ങനെ ഒരു കരാറേ ഇല്ല. ഈ ചുമ്മാ ആളുകളങ്ങ് തള്ളി മറിക്കും. മുല്ലപ്പെരിയാറിൻ്റെ കരാർ എന്താണ്? 8000 ഏക്കർ സ്ഥലം കാട്ടിനകത്തുള്ള മുല്ലയും പെരിയാറും കൂടെ മുല്ലയാറും പെരിയാറും കൂടെ ചേരുന്ന ആ ഒരു ചെറിയ പ്രദേശത്ത് 8000 ഏക്കർ സ്ഥലം 5 രൂപ പാട്ടത്തിന് ആർക്ക് കൊടുക്കും? തമിഴ്നാട്ടിന്. അവർ ഡാം കെട്ടും. അല്ല, നമ്മൾ ഡാം കെട്ടി കൊടുത്തതല്ല, തമിഴ് അങ്ങനെയൊന്നുമല്ല. അങ്ങനെ അവർ 5 രൂപ വെച്ച് നമുക്ക് തരും വർഷം തോറും. അല്ല പിന്നെ ഏക്കറിന്, പിന്നെ അല്ല ഹെക്ടറിന്. അപ്പം 8000 രൂപ 40,000 രൂപ നമുക്ക് തരും വർഷം തോറും. അവർ ഡാമൊക്കെ കെട്ടി നോക്കിക്കോളും. 73 ലക്ഷം രൂപയ്ക്ക് ഡാം കെട്ടി. 56,000 പിന്നെ 73 ലക്ഷം ഡാം കെട്ടി. കെട്ടുന്ന സമയത്ത് തന്നെ കെട്ടുന്ന പല ഘട്ടങ്ങളിലും മലമ്പനി വന്നും പല രൂപത്തിലും 100-450 വരെ മരിച്ചിട്ടുണ്ട്. കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു പ്രാവശ്യം അത് പൊട്ടിയിട്ടുണ്ട്. അന്ന് ഇടുക്കി ഡാമില്ല. നേര്യമംഗലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പരിപാടികൾ ആരംഭിക്കുന്ന സമയമാണ്. ആ ഡാമിൻ്റെ നേര്യമംഗലത്തുള്ള കുറച്ച് ഭാഗം പൊട്ടിപ്പോയി. ഇത് വന്ന് വെള്ളം അടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് ആ കാലഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കെന്ത് തരുന്നില്ല? കപ്പ ഒന്നും സമയത്ത് തരുന്നില്ല, നമുക്ക് ഈ പൈസ ഒന്നും സമയത്ത് തരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വൈദ്യുതി ഉണ്ടാക്കാൻ തുടങ്ങി ഈ വെള്ളം കൊണ്ടുപോയിട്ട്. അങ്ങനെ കാലം കഴിഞ്ഞ് പോയി, സ്വാതന്ത്ര്യം കിട്ടി. ബാക്കി കഥ നമുക്ക് പിന്നെ ഒരു അവസരം പറയാം. സ്വാതന്ത്ര്യം കിട്ടി, EMSൻ്റെ ഗവൺമെൻറ് വന്നു. അപ്പോൾ ഈ വിഷയം ടേക്കപ്പ് ചെയ്തു. കാരണം ഒരു കരാറിങ്ങനെ ഇങ്ങനെ കിടക്കുകയല്ലേ. ടേക്കപ്പ് ചെയ്തപ്പോൾ ഒന്നും നടത്താൻ സംഭവിച്ചില്ല. ഇങ്ങനെ ചർച്ച, കത്തെഴുത്ത്. അപ്പോൾ ആ പാടെ നടക്കുന്ന എന്താണ്? തമിഴ്നാടിന് കത്തെഴുതും. അവർക്ക് 4 ജില്ലയിൽ വെള്ളം കിട്ടിയതുകൊണ്ട്, മനോഹരമായി കൃഷി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്, നാമമാത്രമായ പൈസയ്ക്ക് കിട്ടിയതുകൊണ്ട്, അതിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് അവരിതൊന്നും മൈൻഡ് ചെയ്തില്ല. നമ്മളെക്കാൾ സ്വാധീനം കേന്ദ്രത്തിൽ ആർക്കായിരുന്നു? ഏത് ഗവൺമെൻറ് വന്നാലും ആർക്കായിരുന്നു? തമിഴ്നാടിനായിരുന്നു. അപ്പം നമുക്കൊരു അപ്പർ ഹാൻഡും ഇല്ല. അപ്പോൾ അങ്ങനെ പോയി പോയി പോയി. പിന്നെ അതിനു മുമ്പേ നമ്മുടെ EMSന് മുമ്പേ സർ CP രാമസ്വാമി അയ്യരും ബഹളം ഉണ്ടാക്കി, ഇത് അവരുമായിട്ട് പൈസ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടെയാണ്, അത് ഞാൻ ബാക്കും കൂടെ ഒരു ശകലം പറഞ്ഞു പോകാം. ഈ ഒപ്പിട്ട സമയത്ത് ബ്രിട്ടീഷുകാരോട് നമ്മൾ ബാർഗൈൻ ചെയ്തു. രാജാവ് 5 തെങ്ങ് കോട്ട അവരിലിരിക്കുകയാണ്, കോട്ട തിരിച്ചു തരണം, നമുക്ക് തരണം. അതുപോലെ ബ്രിട്ടീഷുകാർ നോക്കുന്ന കൊച്ചു കൊച്ചു യൂണിറ്റ് സ്ഥലങ്ങളുണ്ട്, ഈ സ്ഥലങ്ങളൊക്കെ ആർക്ക് തരണം? നമുക്ക് തന്നാൽ ഒപ്പിടാം. ഇതൊക്കെയായിരുന്നു അന്നത്തെ ബഹളം. അങ്ങനെയൊക്കെ ബാർഗൈൻ ചെയ്ത് നമ്മളെങ്ങനെയാണ് ഹൃദയരക്തം കൊണ്ട് ഒപ്പിടുന്നത്, വേദനയോട് ഒപ്പിടുന്നത്? ഒരു വേദനയുമില്ലായിരുന്നു. നമ്മൾ ചെയ്തതെന്താണ്? ബാർഗൈൻ ചെയ്തു, ബാർഗൈനിങ്ങിൽ നമ്മൾ പരാജയപ്പെട്ടു, അവരാണ് വിജയിച്ചത്. അത് ബ്രിട്ടീഷുകാർക്ക് തന്നെ വലിയ പങ്കുണ്ട്. അവർക്ക് പൈസ കിട്ടുക എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അപ്പോൾ അങ്ങനെ പോയി പോയി 70 വരെ ഇത് പോയി. ഇതിൻ്റെ ഇടയ്ക്ക് 64-ൽ അതിനകത്ത് ചെറിയ ചോർച്ചയൊക്കെ വന്നു. ഗുജറാത്തിലെ മോർവിയിലെ മച്ചു ഡാം പൊട്ടി. കേരളത്തിൻ്റെ സഹ്യസാനുക്കളൊരു മോർവി എന്ന് പറഞ്ഞ് വർഗീസ് എന്ന് പറയുന്ന ഒരാളുടെ മനോരമയിൽ ലേഖനം വരുന്നു. മലയാളികൾ ഉണർന്നു, ബഹളമായി, ചർച്ചയായി, വലിയ പ്രശ്നമായി ഇവിടെ. ഇന്നത്തെ പോലെയല്ല, അന്ന് വലിയ ബഹളമായി. അങ്ങനെ അസംബ്ലിയിൽ CH Muhammad Koya മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ വന്നു. കുറേ ചർച്ചകളൊക്കെ നടന്നു ഡാമിനെ സംബന്ധിച്ച്. ഇതിൻ്റെ ഇടയ്ക്കാണ് 70കൾ, 1970-ൽ ഒരു സംഭവം നടന്നു. കരാർ പുതുക്കാൻ തീരുമാനിച്ചു നമ്മൾ ഓരോരുത്തർ. അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി അന്ന്. K Karunakaran കൂടെ ഉണ്ട്. കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കാമരാജാണ് തമിഴ്നാട്ടിലെ മുടിചൂടാ മന്നൻ, കോൺഗ്രസിൻ്റെ മുടിചൂടാ മന്നൻ നേതാവ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെക്കാൾ അപ്പർ ഹാൻഡ് ആർക്ക് കിട്ടി? തമിഴ്നാടിന് കിട്ടി. അത് ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞാലും കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ല, പോസിറ്റീവായിട്ട് അപ്പർ ഹാൻഡ് കിട്ടി. നമുക്ക് ഒരു നഷ്ടക്കച്ചവടമായിരുന്നു 70-ൽ. വേണമെങ്കിൽ നമുക്ക് 70-ൽ എന്ത് ചെയ്യാമായിരുന്നു? അതൊന്ന് പിടിക്കാമായിരുന്നു. പക്ഷേ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട് പിടിക്കാമായിരുന്നു പറഞ്ഞാൽ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭരണഘടന അനുസരിച്ച് സോവർണിറ്റി മാറി.
പരമാധികാരം മാറിയല്ലോ. പരമാധികാരം മാറിക്കഴിയുമ്പോൾ പഴയ കരാറുകളെല്ലാം എന്താവും? ഓട്ടോമാറ്റിക്കായിട്ട് റദ്ദാവും. പക്ഷേ സുപ്രീം കോടതി പറയുന്നത് എന്താണ്? പൊളിറ്റിക്കൽ കരാറുകളെ റദ്ദാവുള്ളൂ, ഇത്തരം കരാറുകളൊന്നും റദ്ദാവില്ല. ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡാണ് വിഷയം. അങ്ങനെയാണ് ഇത് 999 വർഷത്തേക്ക് പോയി, അങ്ങനെ പോയി, അങ്ങനെ വന്നു. 70കളിൽ വീണ്ടും പുതുക്കി. ആ കരാറുമുണ്ട് ഇതിനകത്ത്. ഞാൻ അത് 70കളിൽ പുതുക്കിയ കരാറും അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ കാണിച്ചു തരാം. അത് ഇതാ മെയ് 29 1970. ഇതാണ് അടുത്ത കരാർ. ഇതൊരു പുസ്തകത്തിലുള്ളതാണ്, ഒരാൾ എഴുതിയിട്ട പുസ്തകത്തിലുള്ളതാണ്. അടുത്ത കരാർ കണ്ടല്ലോ, അതും പുതുക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഇപ്പോൾ കുറേ വർഷമായല്ലോ, ഇതിനിടയ്ക്ക് പലവട്ടവും അതിൻ്റെ ചുണ്ണാമ്പിളവുക, പിന്നെ മഴ വരിക, വലിയ വലിയ പിന്നെ അതിനകത്ത് പോറൽ കാണുക, ചെറിയ ചെറിയ പൊട്ടൽ കാണുക, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് വന്നു. ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മളിവിടെ പോയത്? കോടതികളിൽ പോയത്. കോടതികളിൽ പോയി ഒരുപാട് കേസ് നമ്മൾ പറഞ്ഞു. പക്ഷേ 2014 എല്ലാ കേസും എന്ത് ചെയ്തു? തള്ളി, വിധി പറഞ്ഞു, കോടതി പറഞ്ഞു. നമ്മൾ പറഞ്ഞ വാദങ്ങളൊന്നും ആരും അംഗീകരിച്ചില്ല, കോടതി അംഗീകരിച്ചില്ല. എന്നിട്ട് അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. സെൻട്രൽ വാട്ടർ കമ്മീഷനാണ് ഇതിനകത്തൊരു മേജർ റോൾ ഇതിനെയൊക്കെ സംബന്ധിച്ച്. സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ മുൻ നേതാവ് എന്ന് ആളിനെയാണ് വെച്ച് ഈ സുപ്രീം കോടതി വെച്ച ഒരു കമ്മിറ്റി, അതിനകത്തായിരുന്നു ജസ്റ്റിസ് KT Thomas സാറൊക്കെ ഉണ്ടായിരുന്നു. അവരും ഈ പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പഠിച്ചോ കേട്ടോ ഫീൽഡ് റിയാലിറ്റി മനസ്സിലാക്കിയോ എന്നുള്ളതൊക്കെ പ്രശ്നമാണ്. റൂർക്കി IIT പഠിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഏഷ്യയിലെ, ഇന്ത്യയിലാണ്, പക്ഷേ ലോകത്തിലേന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞ അങ്ങനെ പറയുന്നത്. വളരെ പ്രമുഖമായൊരു IIT ആണ് റൂർക്കി, പഴയ IIT ആണ്. പിന്നെ ഡൽഹി, ഇവരൊക്കെ പഠിച്ചതാണ്. അവർ പറയുന്നത് ഇതിനകത്ത് സേഫ്റ്റി കുറവുണ്ടെന്നാണ്, ഞാൻ പറയുന്നതല്ല. ഐക്യരാഷ്ട്രസഭയുടെ ഇൻ്റർനാഷണൽ ഡാം സേഫ്റ്റിയെക്കുറിച്ചൊക്കെ പറയുന്ന കമ്മിറ്റി പറയുന്നതും, അത് അന്താരാഷ്ട്ര തലത്തിലാണ് പറയുന്നതും ഈ ഡാം സേഫ് അല്ല എന്നാണ് പറയുന്നത്. ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. ഡീകമ്മീഷൻ ചെയ്യുക പറഞ്ഞാൽ പൊളിച്ചു കളയണമെന്നല്ല. പലരും പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊളിച്ചം കളയുക എന്നാണ്. അങ്ങനെയല്ല. ഡീകമ്മീഷന് മൂന്ന് കാര്യങ്ങളാണ് ഡീകമ്മീഷൻ എന്ന വാക്കിൽ വരുന്നത്. ഒന്ന്, ആ ഡാമിലെ വെള്ളം ഇപ്പോൾ കൊടുക്കുന്ന പർപ്പസ് മാറ്റി വേറെ ഏതെങ്കിലും പർപ്പസിന് കൊണ്ടുപോയി അത് രക്ഷിച്ചെടുക്കാൻ പറ്റുമോ, ഒരു ചോദ്യം. രണ്ട്, അതിൻ്റെ ലെവല് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ രക്ഷിച്ചെടുക്കുക. അത് നേരത്തെ കമ്മീഷൻ ചെയ്തിരുന്നത് ഡി ആയല്ലോ, കുറച്ച് കുറഞ്ഞല്ലോ. മൂന്നാമതാണ് പൊളിച്ചു കളയുന്ന കാര്യം. അങ്ങനെ മൂന്ന് ഘട്ടമുണ്ട്, അല്ലാതെ മൊത്തം പൊളിച്ചു കളയലല്ല ഡീ കമ്മീഷൻ. അപ്പോൾ ഡീ കമ്മീഷൻ്റെ സാധ്യതകൾ ഇതെല്ലാം ഇങ്ങനെ വന്നു.
ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ പ്രശ്നം, ഡാം ഉണ്ടാക്കിയപ്പോൾ തന്നെ പെനിക്കൊക്കെ പറഞ്ഞിരുന്നു. ആദ്യം പെനിക്കൊക്കെ പറഞ്ഞു ഇങ്ങനെ ഡാം ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം സാങ്കേതികവിദ്യയില്ല, ഇത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടും പുള്ളിക്കാരൻ പറഞ്ഞു എന്നാൽ ഒരു 50 വർഷത്തേക്ക് ഇതിരിക്കും എന്ന് പെനിക്കൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ, കിടപ്പുണ്ട്. പക്ഷേ ഇത് 125 വർഷത്തോളം, ഇപ്പം 85 കഴിഞ്ഞിട്ട് 2024 ആയല്ലോ, 129 വർഷമായി.
29 വർഷം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ സേഫ്റ്റി ആരാണ് ഉറപ്പ് പറയുന്നത്? ഇതിനിടയ്ക്ക് തമിഴ്നാട് പറയുന്നൊരു വാദം, ഇടയ്ക്ക് ഈ 64-ലെ പൊട്ടൽ പറഞ്ഞല്ലോ, ചുണ്ണാമ്പ് പോയെന്നൊക്കെ പറഞ്ഞല്ലോ, 74-ലത് കണ്ടുപിടിച്ചു, 64 തൊട്ട് 74 വരെ നമ്മൾ തർക്കിച്ചു, 74 അതൊക്കെ കണ്ടുപിടിച്ചു, ചുണ്ണാമ്പ് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ കുറേ സിമൻറ്റ് ഇറക്കി, സിമൻറ്റ് കൊണ്ട് കുറേ പ്ലാസ്റ്റർ ചെയ്തു, ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ സേഫ്റ്റി മെഷേഴ്സ് ചെയ്തിട്ടുണ്ട്. അതാണ് സുപ്രീം കോടതി മുഖവിലേക്ക് എടുത്തത്. ഇങ്ങനെ സേഫ്റ്റി മെഷേഴ്സ് ചെയ്തല്ലോ, അപ്പോൾ ഡാം കുറച്ചുകൂടി പുതുക്കപ്പെട്ടല്ലോ. അപ്പോഴും നമ്മൾ പറയുന്നത് അതിൻ്റെ അടിവശത്ത് ഇതുവരെ ആരും കയറി എന്ത് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. ചെളി കാരണം റിമോട്ട് ക്യാമറ വെച്ച് നോക്കിയിട്ട് പോലും, റിമോട്ട് സെൻസിങ് ക്യാമറ വെച്ചിട്ട് നോക്കിയിട്ട് പോലും അകത്തെല്ലായിടത്തും പോകാൻ പറ്റുന്നില്ല, ഇരുട്ട് കാരണം. കാരണം ചെളി കിടക്കല്ലേ, പോകാൻ പറ്റുന്നില്ല. എന്നാൽ പുറത്ത് പല സ്ഥലത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഗ്രൗട്ട് ഇതൊക്കെ പോയി ചെറിയ പൊട്ടലും ചെറിയ ചീറ്റലും ഒക്കെ ഉണ്ട് അതിനകത്ത്. പ്രശ്നം അതല്ല, ഇത് സേഫ്റ്റി ഉണ്ടെന്ന് ആര് സർട്ടിഫൈ ചെയ്യും? ഇങ്ങനെ പറയുന്നു നമ്മൾ. വിദഗ്ധരായ ആളുകളെല്ലാം പറയുന്നത് ഇത് അൺസേഫാണെന്നാണ്. കമ്മിറ്റികളാണ്, പഠിച്ച കമ്മിറ്റികളാണ്. എന്നാൽ അവരെ വിശ്വാസത്തിലെടുക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടുമില്ല. തമിഴ്നാടിന് വേണ്ടി പഠിക്കുന്ന ടീം പറയുന്നത് കുഴപ്പമില്ല, നമ്മളിതൊക്കെ ചെയ്തുകൊണ്ട് സേഫാണ്. കേരളത്തിന് വേണ്ടി പഠിച്ച ടീം പറയുന്നു ഇതൊക്കെ ചെയ്തെങ്കിലും ഇത് സേഫല്ല. അപ്പോൾ രാമസ്വാമി അയ്യർ എന്ന് പറയുന്ന ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു മനുഷ്യ ജലസ്നേഹി എന്ന് പറയാം, IAS-കാരനാണ് അദ്ദേഹം, സെക്രട്ടറിയായിട്ട് മരിച്ച ആളാണ്, തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പുസ്തകമൊക്കെ എഴുതാറുണ്ട്, ധാരാളം പുസ്തകം എഴുതും. അദ്ദേഹം പറഞ്ഞു ഈ ഡാം എന്തല്ല, സേഫല്ല, അത്ര സേഫല്ല. അതുകൊണ്ട് ഒരു അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് പഠിക്കണം. വർഷം എത്രയെന്നറിയാം പുള്ളി പറഞ്ഞിട്ട്. എന്നിട്ട് ഡാമിനെ കുറിച്ച് ചിന്തിക്കണം. എന്തുകൊണ്ട് സുപ്രീം കോടതിയോ നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്റോ ആരോ ഒരു അന്താരാഷ്ട്ര ഏജൻസിയെ വെച്ച് ഒരു തേർഡ് പാർട്ടിയെ വെച്ച് പഠിക്കുന്നില്ല? റിട്ടയർഡായ ഉദ്യോഗസ്ഥരെ വെച്ചാണ്, CWC നിന്ന് റിട്ടയറായ ഉദ്യോഗസ്ഥരെ വെച്ചാണ് പഠിച്ചത്. സ്വാഭാവികമായിട്ട് അവരെ ജൂനിയേഴ്സ് ശരിയെന്ന് പറയുന്ന കാര്യം സീനിയറായിട്ട് റിട്ടയറായ ആൾ തെറ്റെന്ന് പറയാനുള്ള സാധ്യത കുറവല്ലേ? കൂടുതലും മറ്റവരെ ഡിപ്പെൻഡ് ചെയ്യത്തില്ലേ? അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുന്നത്. ഇങ്ങനെ ചെയ്ത് വച്ചിരിക്കുന്ന ഡാം സിമൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഡാമായാലും സിമൻറ്റ് കമ്പി എല്ലാം വെച്ച് ചെയ്യുന്ന സ്ട്രക്ചറുണ്ടല്ലോ, അതിനും ആയുസുണ്ട്. നമ്മൾ മലയാളിയാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, എല്ലാ ഡാമിനും എന്തുണ്ട്?
ഒരായുസുണ്ട്. കാരണം അതൊരു പർട്ടിക്കുലർ പീരീഡിനപ്പുറം ഇങ്ങനെ കൽപ്പോന്ത കാലം പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആയുസുണ്ട്. ഈ ആയുസ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ 3 ഘടകങ്ങൾ വെച്ചിട്ടാണ്. സ്ട്രക്ചറിൻ്റെ സ്റ്റെബിലിറ്റി, അവിടെ വരുന്ന മഴയുടെ അളക്കൽ, അവിടെ ഭൂകമ്പം ഉണ്ടാകുമോ. എങ്ങനെയാണ് ഇത് നമ്മൾ പരിശോധിക്കുന്നത്? ഒന്ന്, ഭൂകമ്പം ഉണ്ടാകുമോ എന്നറിയാൻ ഭൂകമ്പ മാപിനികൾ വെച്ച് 24 മണിക്കൂർ മോണിറ്റർ ചെയ്യണം. അപ്പം എന്തെങ്കിലും ചെറിയ ബഹളം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇനി ഭൂകമ്പം ഉണ്ടായ ഈ ഡാം മാത്രമല്ല, അടുത്ത കക്കി ഡാമുണ്ട്. ആ ഏരിയ ചിലപ്പം അതിൻ്റെ മാഗ്നറ്റ്യൂഡ് കൂടിയാൽ ഇടുക്കി പോകാമെന്ന് അറിയാവില്ല. ഭൂകമ്പം എന്ന് പറഞ്ഞാൽ ഒരു ഇതിന് പർട്ടിക്കുലർ പോയിൻറ്റ് മാത്രമായിരിക്കും ഇതല്ല, കുറച്ച് ദൂരെയൊക്കെ വരാമല്ലോ. അവിടെ ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ വേറെയാണ് കഥ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് വേവലാതിപ്പെടേണ്ട. മഴ വന്ന് ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ വെള്ളം ഒരുപാട് വരാൻ സാധ്യത. അങ്ങനെയാണ് ചിലപ്പോൾ 3-4 ജില്ലയിൽ പോകാം. പക്ഷേ ഈ 4 ജില്ലയിൽ പോകുന്നൊക്കെ ആരാ കണ്ടുപിടിച്ചത്?
അതെ,
നമ്മളിപ്പോൾ പിന്നെ ഇവിടെ ഒരു മല, വയനാട്ടിൽ ഉരുൾപൊട്ടി, ഒരു മലയുടെ ഒരു സൈഡിലൂടെ മാത്രമാണ് ഉരുൾപൊട്ടി ഇങ്ങ് വന്നത്, ബാക്കി സൈഡൊന്നും പൊട്ടിയില്ലല്ലോ.
ഇല്ല,
പിന്നെ വയനാട്ടിൽ അന്ന് ഇതേ സമയത്ത് തന്നെ വ്യാപകമായി മഴ പെയ്തു, 3 വാർഡിലല്ലേ പൊട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ഭയങ്കര കൃത്യമായിട്ട് എന്ത് ചെയ്ത് വെക്കണ്ട, അങ്ങനെ വരച്ച് വെക്കണ്ട. അല്ലെങ്കിൽ അത്രയും സയൻറ്റിഫിക്കായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്ത് വെക്കണം, അത് പറ്റും. അതിനൊരു പരിപാടിയുണ്ട്, ഡാം ബ്രേക്കിംഗ് അനാലിസിസ്. നമ്മൾ മറുനാടെ പുറത്ത് വിടേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, അല്ല മറ്റ് വൈകാരിക പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെ നമുക്ക് ഞാൻ ഇടപെടുന്നില്ല. ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തണം എന്ന് പറഞ്ഞാൽ ഡാം പൊട്ടിയാൽ എവിടെയൊക്കെ വെള്ളം നിറയാം, എത്ര സമയമെടുക്കും, ഏത് ലെവൽ വരെ നിറയും, എന്തൊക്കെ നാശങ്ങളുണ്ടാവുമെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. 3D മോഡലൊക്കെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നമുക്ക് ചെയ്യണം. ഒന്ന്,
അതായത് പൊട്ടിക്കഴിഞ്ഞാൽ.
പൊട്ടിക്കഴിഞ്ഞാൽ സാങ്കല്പികം, അതാണ് ഡാം ബ്രേക്കിംഗ് അനാലിസിസ്, അസംഷനാണ്. അത് ഒരു ഏജൻസിക്ക് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു ഏജൻസി ഇല്ല ഇന്ത്യയിൽ. അപ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആളുകളെ പൂൾ ചെയ്ത് പലയിടത്തുനിന്ന്, ഇപ്പോൾ സീസ്മിക്, പിന്നെ GSI, air science, അങ്ങനെ പലയിടത്തും ചിലപ്പോൾ ആളുകൾ എടുക്കേണ്ടി വരും, എക്സ്പെർട്ടൈസ് എടുക്കേണ്ടി വരും. എടുത്തിട്ട് ഇൻ്റർനാഷണൽ എക്സ്പെർട്ടിനെയും കൂടെ എടുക്കേണ്ടി വരും ചിലപ്പോൾ ആരെങ്കിലും എടുത്തിട്ട് ഒരു ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തുക. കൃത്യമാണ്. ഇത് 2 ഗവൺമെൻറ്റും കൂടെ ചേർന്ന് ചെയ്യണം, 3 ഗവൺമെൻറ്റും കൂടി. അല്ലാതെ നമ്മൾ മാത്രം ചെയ്താൽ തമിഴ്നാട് മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. 3 ഗവൺമെൻറ്റും കൂടി, കേന്ദ്ര ഗവൺമെൻറ്, നമ്മൾ, തമിഴ്നാട്, 3 പേരും കൂടി ചേർന്ന് ഒരു ടീമിനെ വെച്ച് ചെയ്യണം. ഇപ്പോൾ പഠിച്ചല്ലോ കുറച്ച് പേര്, തമിഴ്നാട് കുറച്ച് പഠിച്ച്, നമ്മളും കുറച്ച് പേര് പഠിച്ചു. ഇവരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം, എന്നിട്ട് ഫൈൻഡിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. ആ ഒരു ഡിബേറ്റ് നടക്കണം. സയൻറ്റിസ്റ്റുമാരോ പ്രൊഫസർമാരോ ആണല്ലോ, അക്കാഡമിഷ്യന്മാരാണല്ലോ, അവർ തമ്മിലൊരു ഒരു ഡിബേറ്റ് നടന്ന് അതിൻ്റെ ഫൈൻഡിങ്സ് നമുക്ക് എടുക്കണം. അപ്പം ഇപ്പം നടന്നവരുടെ ഫൈൻഡിങ്സ് എടുത്തു, ഡാം ബ്രേക്കിംഗ് അനാലിസിസ് ആയി. പിന്നെ നമ്മുടെ ഡോക്ടർ ജോ എന്ന് പറയുന്ന പി ജോസഫ് സാർ മുൻ മന്ത്രിയുടെ മരുമകൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസാണ് ഇപ്പോൾ സുപ്രീം കോടതി നിൽക്കുന്നത്, മറ്റേ കേസ് പോയി.
അദ്ദേഹം ചില ഓർഡറുകൾ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. കോംപ്രഹെൻസീവ് ഡാം സേഫ്റ്റി സ്റ്റഡി നടത്തണം, അതായത് സമഗ്രമായ ഡാമിനെക്കുറിച്ചുള്ള പഠനം നടത്തണം, സമഗ്ര ഡാമിനെക്കുറിച്ച് സമഗ്ര പഠനം നടത്തണം, ഡാം സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഏറ്റെടുക്കണം. ഇങ്ങനെ ഇതിൻ്റെ ഓണർഷിപ്പ്, ഇപ്പോൾ ഓണർഷിപ്പ് തമിഴ്നാട്ടിനാണല്ലോ ഡാമിൻ്റെ സ്ഥലം നമുക്കും, ഇതെല്ലാം ആരെ ഏറ്റെടുക്കണം? കേന്ദ്ര ഡാം സേഫ്റ്റി അതോറിറ്റി ഏറ്റെടുക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം കേസ് മുമ്പോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ആലോചിക്കേണ്ടത് ഒരു ഇൻ്റർനാഷണൽ കമ്മിറ്റി ഉള്ള ഒരു എക്സ്പെർട്ട് അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ വെച്ച് തമിഴ്നാടും കേരളവും കേന്ദ്രത്തിൻ്റെയും പ്രതിനിധികളെ അതിനകത്ത് വെച്ച് ഈ ഡാം സേഫാണോ സേഫ് അല്ലയോ ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. സേഫ് അല്ലെങ്കിൽ എങ്ങനെ സേഫ് ആക്കാം? ഇപ്പം ഇത് വച്ചുകൊണ്ട് സേഫാക്കാൻ പറ്റുമോ? അപ്പോഴാണ് പറയണത് 50 അടി താഴെ നിന്ന് വെള്ളം കൊണ്ടുപോയി ടണൽ വഴി അപ്പുറത്ത് കൊണ്ടുപോവുക. ഇപ്പോൾ ഓടുന്ന വേറൊരു സൊല്യൂഷനാണ് പലരും പറയുന്നതാണ്. പക്ഷേ ആ സൊല്യൂഷൻസ് എല്ലാം പറയുന്നതിനകത്ത് സീരിയസ് ആയ പഠനങ്ങളൊന്നും നടത്തിയിട്ട് പറയുന്നതല്ല. കാരണം അങ്ങനെ ആളുകൾക്ക് പറ്റത്തുമില്ലല്ലോ. അവരവരുടെ പ്രാഥമികമായ അറിവുകൾ വെച്ച് പറയുന്നതാണ്. 50 അടി താഴെ നിന്ന് ടണൽ കൊണ്ടുപോകുമ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടൊരു കോമൺ ഞാൻ ചോദ്യമാണ്, ഞാനൊരു ടെക്നിക്കൽ ചോദ്യമല്ല. അവിടെ ഒരുപാട് സിൽറ്റടിഞ്ഞ് കിടപ്പുണ്ട്. ഡാം നന്നായിട്ട് ഉണ്ടായിട്ട് ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, 129 വർഷമായി, സിൽറ്റ് ഒരുപാട് അടിഞ്ഞത്. അത് എത്ര ലെവലിലാണ് കിടക്കുന്നത് നമുക്കറിയത്തില്ല. ഇപ്പോൾ അവിടെ 50 അടിയിൽ ഒക്കെ സിൽറ്റ് കിടക്കുകയാണെങ്കിൽ പിന്നെ ഇതെല്ലാം മാറ്റിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, വലിയ പണിയാണത്. അപ്പോൾ ഇനി വേറെ പ്രശ്നമുണ്ട്. ഇനി താഴ്ത്തിയെന്ന് വിചാരിക്കാം, 50 അടിയിലേക്ക് താഴ്ത്തിയാൽ തമിഴ്നാട് ഇപ്പോൾ 120 അടിയിലേ നിന്ന് കൊണ്ടുപോകണത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? അവരുടെ 120 അടി വരെ ഉള്ളത് കൊണ്ടുപോയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഹൈറ്റിൽ നിന്നാണ്. 50 അടിയാക്കിയാൽ ഇലക്ട്രിസിറ്റി കുറയും അവർക്ക്. പിന്നെ അവർ കനാലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വൈഗ നദിയിൽ കൊണ്ടുപോയി കുറേ കനാലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് കൊണ്ടുപോകാൻ, വെള്ളം കൃഷിയിടങ്ങളിലെത്തിക്കാൻ. അതിൻ്റെ എല്ലാ ഹൈറ്റ് ഡിഫറൻസ് വരും, കുറേ വ്യത്യാസം വരും. ഇവിടെ ഹൈറ്റ് കുറയ്ക്കുന്നതനുസരിച്ച് അവിടെ ഹൈറ്റ് ഡിഫറൻസ് വരുത്തണമല്ലോ. അപ്പോൾ കനാലിൻ്റെ വർക്കുകളൊന്ന് റീഅലൈൻ ചെയ്യണം. ഇലക്ട്രിസിറ്റി അവർക്ക് അത്രയും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. വളരെ നാമമാത്രമായ തുകയ്ക്ക് 999 വർഷത്തേക്ക് ഒരു സാധനം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തിനു കൂടുതൽ പൈസ മുടക്കണമെന്ന് തമിഴ്നാട് ചിന്തിക്കും, സ്വാഭാവികം. പിന്നെ അങ്ങനെ മുടക്കിയാൽ ഇലക്ട്രിസിറ്റി ഒന്ന് കുറഞ്ഞു പോയാൽ, ഇലക്ട്രിസിറ്റിയിൽ കൂടുതൽ അവർ കൃഷിക്കൊക്കെ ഉപയോഗിക്കുകയാണ്. ഇലക്ട്രിസിറ്റി കുറഞ്ഞു പോയാൽ കനാലുകളുടെ അലൈൻമെൻറ്റ് മാറിയാൽ അവിടുത്തെ കർഷകരും ആളുകളും അവരെ വിടുമോ? ആ ചോദ്യമുണ്ട്. അതൊരു വലിയ പൊളിറ്റിക്സാണ്.